മുയൽ ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കോടിത്തുള്ളയാർ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടമോടും അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ടു മെല്ലെ മിഴി പൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങേ ഉറങ്ങേ പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി? തൊട്ടു തലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. നീ എന്നെ കൊടുക്കാൻ നീ എന്നും നീ പറന്നു വരും. നീ എന്നെ വിത്തെടുത്ത് കാടരു മണ്ണാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ടു മെല്ലെ മിഴി പൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങേ ഉറങ്ങേ പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ഉയർന്നു വാ ആശമാരെ, ഉയർന്നു വാ, ഉയർന്നു വാ. എല്ലാവരും മുന്നോട്ട് വന്ന് അടുത്ത് വരുന്ന രാപ്പകൽ സമരമാണെങ്കിൽ നോക്കാം, രാപ്പകൽ സമരം തന്നെ നന്നായി വർക്ക് ചെയ്യുന്ന നമ്മൾക്ക് ഒട്ടും നമ്മൾ പിന്നോട്ട് നിൽക്കണ്ട എന്ന് കൂടി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു.